ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവപുരാണത്തിൽ പരാമർശിക്കുന്ന 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ നാഗേശ്വർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഗുജറാത്തിൽ തന്നെ 2 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ശ്രീ സോമനാഥ ക്ഷേത്രം, അവിടെയും ഞങ്ങൾ പോയി തൊഴുതിട്ടാണ് വരുന്നത്. ഭൂമിയിലെ ആദ്യത്തെ ജ്യോതിർലിംഗമാണ് നാഗേശ്വർ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഗുജറാത്തിലെ സൗരാഷ്ട്ര തീരത്ത് ദ്വാരക നഗരത്തിനും ബേറ്റ് ദ്വാരക ദ്വീപിനുമിടയിലുള്ള റൂട്ടിലാണ് ഈ പ്രധാനപ്പെട്ട ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് 25 മീറ്ററോളം ഉയരമുള്ള ഒരു ശിവ സ്റ്റാച്ചു കാണാം. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. നല്ലൊരു പൂന്തോട്ടവും അതുപോലെ വളരെ ആകർഷകമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ദാരുകവനം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല നീണ്ട ക്യൂ തന്നെയായിരുന്നു. എങ്കിലും നല്ല അറേഞ്ച്മെൻറ്റൊക്കെ ആയിരുന്നതുകൊണ്ടാവാം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് വീഡിയോ ഫോൺ ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള ക്ഷേത്രമാണ്. സർപ്പദോഷങ്ങൾക്കും ഗ്രഹദോഷങ്ങൾക്കും ഒക്കെ പരിഹാരത്തിനായിട്ട് ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ ഉണ്ട്. നമുക്കും ആ പൂജകളിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയും. പൂജയ്ക്ക് ഞങ്ങളും കൂപ്പണൊക്കെ എടുത്തിരുന്നത് കൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ പോയിരുന്ന് പൂജ ചെയ്യാനായിട്ട് കഴിഞ്ഞു. സ്വയംഭൂ ശിവലിംഗമാണ്. ഭൂമിനിരപ്പിൽ നിന്ന് ഈ ശിവലിംഗം ഒരു 5 അടിയെങ്കിലും താഴോട്ടാണ്. അപ്പോൾ അവിടെ ഇരുന്നാണ് ഞങ്ങൾ നേരിട്ട് നമുക്ക് ആ ജ്യോതിർലിംഗത്തിലേക്ക് തന്നെ പൂജ ചെയ്യാൻ കഴിഞ്ഞത്. ശിവലിംഗത്തിന്റെ മുന്നിലായിട്ട് നന്ദികേശനുണ്ട്. ക്ഷേത്രത്തിന്റെ ദർശനം പടിഞ്ഞാറോട്ടേക്കാണെങ്കിലും ശിവലിംഗം തെക്ക് ദർശനമായിട്ടാണുള്ളത്. ഈ ക്ഷേത്രത്തിന് പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഇതൊരു വലിയ വനമായിരുന്നു. അന്ന് ഒരു നാഗേഷ് എന്ന് പറയുന്നൊരു ശിവഭക്തനുണ്ടായിരുന്നു. ആ ഭക്തനെ ദാരുക എന്ന് പറയുന്ന അസുരൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ആക്രമിച്ച് കീഴടക്കി കടൽപ്പാമ്പുകൾ നിറയെയുള്ള കടലിനടിയിലുള്ള ഒരു നഗരത്തിൽ തടങ്കലിലാക്കിയെന്നും ഇതറിഞ്ഞ് ദാരുകവനത്തിലുണ്ടായിരുന്ന ശിവഭക്തയായ സുപ്രിയ ഓം നമഃശിവായ മന്ത്രങ്ങൾ ജപിച്ച് അവരെ രക്ഷപ്പെടുത്തുവാൻ ഭഗവാനോട് അഭ്യർത്ഥിച്ചുവെന്നും ആ സമയത്ത് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ദാരുകനെ നിഗ്രഹിച്ച് അവരെ സ്വതന്ത്രരാക്കിയെന്നുമാണ് ഐതിഹ്യം. ആ സ്ഥാനത്ത് സ്വയംഭൂവായി ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ പറഞ്ഞ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ പൊരുത്തപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലും കാണുന്നത്. ഭൂനിരപ്പിൽ നിന്നും വളരെ താഴെയായിട്ടാണ് ശിവലിംഗത്തിന്റെ സ്ഥാനം. എന്തായാലും ഇതുപോലെയുള്ള പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.